നേരം വൈകുണ്ടോ? ഇറക്കാൻ പറഞ്ഞാലേ. ഇവിടെ ഇരിക്ക്. അത് ഇങ്ങോട്ട് വരുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ല. അത് കണ്ണോട് കണ്ണോട് കണ്ടോട്. ഏയ് അല്ലല്ല, കുഴപ്പമില്ല. എന്റെ മേത്തിക്ക് കയറാൻ എനിക്ക് വിഷയമല്ല. എന്താ പേരെന്തേന്നു? കാർലോ. കാർലോ ഡാ കാർലോ കാർലോ അവിടെ ഇരിക്കടാ. കൊഴഞ്ഞു വെച്ച് ബുദ്ധിമുട്ടായോ? ആ ഇരിക്കടാ അവിടെ. Sit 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 sit. Leo sit, Leo sit. Carlo sit sit. Carlo sit. ആ കാർലോ സിറ്റ്. ഇരിക്കടാ. എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലേ?
അങ്ങനെ ഇങ്ങോട്ട് കയറ്റില്ല ഞാനേ. പണ്ടങ്ങനെ കയറ്റില്ല, ആ തന്നെയായിരുന്നു.
ആണല്ലേ? Carlo sit.
പെരും പേടിയാണ്.
ആണല്ലേ? ആ
ഓനെ ചെറിയോനെ.
ചെല്ല് ചെല്ല് ചെല്ല്. എടാ അത് ആ വലിപ്പം തന്നെയുള്ള കയറൊക്കെ. ഞാൻ പിടിക്കാ ചേച്ചി ഓടണ്ട.
മൂത്രമൊഴിച്ച് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ചേച്ചി അടിപൊളി സുന്ദരനാണ്, സുന്ദരൻ.
ഇപ്പൊ തടി പോയതാണ്.
ആണല്ലേ?
ഇതിലേറുണ്ടായിരുന്നു.
എന്താ കാർലോ അല്ലേ?
കാർലോ.
കാർലോ.
ഇതൊരു ഇംഗ്ലീഷ് നെയിമാണ്.
ആ
അതിന്റെ രണ്ട് ഭാഗത്തും വേറെ എന്തൊക്കെയുണ്ട്, അത് നടുക്കുള്ള അത് മാത്രം എടുത്തത്.
ആണല്ലേ? ആ ഇത് എവിടുന്ന് വാങ്ങിയപ്പോ ഇതിന്?
ഇതിനെ എവിടുന്നാ?
വാ കൂട്ടിക്കയറി കൂട്ടിക്കയറി. നിക്ക് നിക്ക് നിക്ക്, അടങ്ങി നിക്ക്, അടങ്ങി നിക്കടാ. കൂട്ടിക്കയറി കൂട്ടിക്കയറി കൂട്ടുകയറി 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 കൂട്ടുകയറി. ചേച്ചി കൂട്ടുകയറടാ. മതി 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 മതി. കൂട്ടിക്കയറി. ഓനോട് മതിയാവണില്ലേ? ആ ആർക്ക് ഓക്കോ? ആ ഇങ്ങക്കില്ലേ? നീ എന്നാ കൂട്ടുകയറി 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 കൂട്ടുകയറി. ഓ എന്താ സംഭവം? ഏയ്, സമാധാനായി.
ബീഫാണ് ഏറ്റവും ഇഷ്ടം.
ആണല്ലേ? മതി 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 മതി. സുന്ദരനാ, സുന്ദരൻ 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 സുന്ദരൻ. മതിയടാ മതിയടാ ചെറുക്ക.